ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ നമുക്ക് നൂറ് കെ അടിക്കുന്നതിന് മുമ്പ് നമ്മൾ കാത്തിരുന്ന പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിലെത്തിയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഞെട്ടിയില്ലേ? എല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എനിക്ക് മാത്രം എന്തോ സ്പെഷ്യൽ, എനിക്ക് മാത്രം ഇങ്ങനെ നൂറ് കെ അടിക്കുന്നതിന് മുമ്പ് പ്ലേ ബട്ടൺ കിട്ടി, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കിട്ടാത്തത് എന്നൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പം നിങ്ങളുടെ മനസ്സിലൂടെ ഓടുന്നുണ്ടായിരിക്കും. സത്യം പറയട്ടെ, ഇത് പക്ഷേ നമ്മുടെ പ്ലേ ബട്ടൺ അല്ല, നമ്മുടെ Adhabiya vlogsന് കിട്ടിയ പ്ലേ ബട്ടൺ അല്ല. ഇതെൻ്റെ ഉമ്മച്ചിക്ക് അൻഷ വേൾഡ് എന്ന് പറയുന്ന ചാനലിൽ നിന്ന് കിട്ടിയ പ്ലേ ബട്ടൺ ആണ്. ഉമ്മച്ചിയുടെ ചാനലിൽ ഇപ്പം നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് ഞാനൊരു കുഞ്ഞു ചാനൽ തുടങ്ങിയത്. അതിനുശേഷം ആ ചാനൽ ഒരുപാട് റീച്ച് ആവുകയും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടുകയും ഒരുപാട് പേരെന്നെ അറിയിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് എൻ്റെ ഉമ്മച്ചി എന്ന് വെച്ചാൽ തുണിക്കടയിലും മറ്റും ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ വരുമാനം കണ്ടെത്തിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. അങ്ങനെ ഞാൻ ഉമ്മച്ചിയുടെ ഫോണിൽ എൻ്റെ അനിയത്തിക്ക് വേണ്ടി ഒരു ചാനൽ തുടങ്ങിക്കൊടുത്തു. അതാണ് അൻഷ വേൾഡ് എന്ന് പറയുന്ന ചാനൽ. ആ ചാനലിലൂടെ എൻ്റെ ഉമ്മച്ചിയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ദുരിതം അനുഭവിക്കുന്നവരുടെ ജീവിതവും അതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഇടാൻ തുടങ്ങി. അത് ഒരുപാട് പുറം ലോകം അതിനെ അംഗീകരിച്ചു തുടങ്ങി. അങ്ങനെ എൻ്റെ ഉമ്മച്ചിക്ക് ഇപ്പം നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഉമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മുടെ ചാനലായ Adhabiya vlogsനും ഉമ്മച്ചിയുടെ ചാനലായ അൻഷ വേൾഡിനും ഒരുമിച്ച് പ്ലേ ബട്ടൺ വാങ്ങിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോസൊന്നും ഇടാത്തതുകൊണ്ട് നമ്മുടെ ചാനൽ തൊണ്ണൂറ്റി സംതിങ്ങിൽ കിടക്കുവാണ്, തൊണ്ണൂറ്റി സംതിങ് കെയിൽ കിടക്കാണ്. അതുകൊണ്ട് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയില്ല, പക്ഷെ ഉമ്മച്ചിക്ക് പ്ലേ ബട്ടൺ കിട്ടി. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. എനിക്ക് കിട്ടാത്തതിൽ ഉമ്മച്ചിക്ക് ചെറിയൊരു വിഷമം കൂടിയുണ്ട്. ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. ഇതിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ദേ നമ്മുടെ പ്ലേ ബട്ടൺ കയ്യിൽ കിട്ടി. ഒരുപാട് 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 സന്തോഷമാണ്. ഇനി വളരെ കുറച്ച് സംഖ്യകൾ കൂടി കിടന്നാൽ നമ്മുടെ Adhabiya vlogsിനും കൂടി ഇതുപോലൊരു പ്ലേ ബട്ടൺ കിട്ടും. അപ്പൊ എല്ലാവരും വീഡിയോസ് കണ്ട് മാക്സിമം ഷെയർ ചെയ്ത് ഹൺഡ്രഡ് കെ എത്തിക്കുക. എല്ലാവരുടെയും ഇതുവരെയുള്ള സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. എന്താ പറയണ്ടേന്ന് അറിയത്തില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്.
ഇതാണ് ഉമ്മച്ചിയുടെ ചാനൽ അൻഷ വേൾഡ്.
ഇങ്ങനെ
സമൂഹത്തിൽ ദുരിതാവസ്ഥയിൽ കഴിയുന്ന ആളുകളുടെ ജീവിതം വീഡിയോയിലൂടെ പുറം ലോകത്തേക്ക് എത്തിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും താങ്ങായും തണലായും അവരോടൊപ്പം നിൽക്കുകയും ചെയ്ത ഉമ്മച്ചിക്ക് നിങ്ങൾ നൽകിയ സ്നേഹമാണ് ഈ പ്ലേ ബട്ടൺ.
ഒരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.